ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഓപ്പറേഷൻ സിന്ദൂറുമായി വരുന്ന വാർത്തകളിലേക്കാണ്. സർവകക്ഷി യോഗം കഴിഞ്ഞു. കറാച്ചിയിലും ലാഹോറിലും സ്ഫോടനങ്ങൾ നടക്കുന്നുണ്ടെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അൽ ഖ്വയ്ദ ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് പ്രഖ്യാപനം നടത്തുന്നു. കൂടാതെ പഞ്ചാബ് അമൃത്സറിൽ പഞ്ചാബ് അമൃത്സറിന്റെ അമൃത്സറിൽ അതിർത്തിയിൽ ഒരു പാക് മിസൈൽ നമ്മുടെ സേന തകർത്തു എന്നുള്ള വാർത്തകളാണ് അവസാന നിമിഷം വരെ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് പറയേണ്ട ഒന്നാണ് വ്യാജ വാർത്തകൾ. യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യാജ വാർത്തകൾ. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും നടക്കുന്നുണ്ട്, പത്രമാധ്യമങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാ എടുത്തു പറയേണ്ട വ്യക്തിയാണ് മുഹമ്മദ് സുബൈർ.
സുബൈർ, അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഏറ്റവും ഭീതിജനകമായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ അൽഖ്വയ്ദ ഇന്ത്യക്കെതിരെ ഒരു ജിഹാദ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അവരുടെ പ്രസ്താവനയൊക്കെ വന്നിട്ടുണ്ട്. അതിലേതാനും ചില വാചകങ്ങൾ ഞാനൊന്ന് വായിക്കാം. Urging Muslim across the subcontinent to rise in defence of Islam and support the oppressed എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നു, struggle until injustice against Muslims are avenged and and Islamic supremacy is established എന്നും പറയുന്നു. അപ്പോൾ നമ്മൾ ഈ ഭാഷകളിലൂടെ ഒന്ന് ശ്രദ്ധിച്ച് കടന്നു പോവുകയാണെങ്കിൽ ഇതിലൊരു അടിമക്കമ്മികളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഭാഷാ ശൈലിയൊക്കെ ഒരു ഒരു പക്ഷേ നമുക്കിതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ചിലപ്പം ഈ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനികൾ നടത്തിയ ഭീകരവാദ ആക്രമണത്തെ സ്വരാജിനെ പോലുള്ള ബഹുമാന്യരായിട്ടുള്ള ആളുകൾക്ക് എന്താ പറയുക, ഒരു അത്ര അത്ര വലിയൊരു എന്താണ് സംഭവമായിട്ട് തോന്നാത്തതും, യുദ്ധമല്ല ഇപ്പോഴൊരു പരിഹാരം, ശാന്തിയാണ് വേണ്ടത്, യുദ്ധം ഒന്നിനും ഒരു മാർഗമല്ല എന്നൊക്കെ പറയുന്ന ഭീകരവാദികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ ഒരുപക്ഷെ സ്വരാജിനൊക്കെ തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ അല്ലെങ്കിൽ ദുഷ്പ്രചരണത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ വൈറലായിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നത് പാകിസ്ഥാൻ ഇന്ത്യയുടെ നിരവധിയായിട്ടുള്ള എയർക്രാഫ്റ്റുകളെ ഇടിച്ചു വീഴ്ത്തി താഴ്ത്തിട്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു.
വീഴ്ത്തി.
ഒരുപാട് മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു, പ്രചരിച്ചു. പിന്നീട് പലരും അത് പിൻവലിക്കുന്ന, ഹിന്ദു പോലുള്ള മാധ്യമങ്ങളൊക്കെ അത് പിൻവലിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. പലരും പറയുന്നത് ദേശീയ മാധ്യമങ്ങളൊക്കെ, ദേശീയ മാധ്യമങ്ങളല്ല, അതുപോലെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം വലിയ രീതിയിൽ സംസാരിക്കുന്നു, പ്രചരിക്കുന്നു എന്നാണ്. പക്ഷെ ഇതിൻ്റെ ഒരു വാസ്തവം നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് ഇതിനോടകം തന്നെ പല ഈ പി ടി ഐ പോലുള്ള, പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയെ പോലുള്ള മാധ്യമങ്ങളൊക്കെ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് അവർ കൃത്യമായിട്ടുള്ള ഫാക്ട് ചെക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം പരിശോധിച്ച് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും ഫാക്ട് ചെക്കിൽ ഏറ്റവും അഗ്രഗണ്യനെന്ന് ഇന്ത്യയിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മുഹമ്മദ് സുബൈർ, അദ്ദേഹം ആൾട്ട് ന്യൂസിന്റെ സ്ഥാപകനാണ്. അദ്ദേഹം നേരത്തെ തന്നെ പല രാഷ്ട്രീയ കക്ഷികളുടെയും എന്താ പറയുക ഒരു പ്രതികാരത്തിനിരയായി തീർന്നിട്ടുള്ള ഒരാളാണ്.
രാഷ്ട്രവിരുദ്ധ വാർത്തകളൊക്കെ ചെയ്തു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ.
അടിസ്ഥാനത്തിൽ
ഇപ്പോഴതാ ആൾട്ട് ന്യൂസ് സ്ഥാപകനായിട്ടുള്ള മുഹമ്മദ് സുബൈർ തന്നെ കൃത്യമായ പരിശോധനയ്ക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയുന്നു, പാകിസ്ഥാൻ ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ ഇടിച്ചു താഴ്ത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ വീഴ്ത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് പച്ച നുണയാണ്. നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്ന പല വീഡിയോസും അതൊന്നും സത്യമല്ല എന്ന് കൃത്യമായ എന്താണ് രേഖകളുടെ അടിസ്ഥാനത്തിൽ ആ വീഡിയോ യഥാ ഇപ്പം സർക്കുലേറ്റ് ചെയ്യുന്ന വീഡിയോയും അതെപ്പോഴായിരുന്നു ആക്ച്വലി ആ വീഡിയോയുടെ ഒറിജിൻ എവിടെ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് കാര്യം കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് എക്സിൽ അദ്ദേഹം കുറിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിൽ റഫേൽ വിമാനം, ഇന്ത്യയുടെ അഞ്ചോളം റഫേൽ വിമാനങ്ങൾ എന്താണ് വീഴ്ത്തിയിരിക്കുന്നു, പാകിസ്ഥാൻ ആക്രമിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പാകിസ്ഥാൻ മീഡിയാസിലും അവിടെയുള്ള സോഷ്യൽ മീഡിയകളിലും ഈ നമ്മുടെ നാട്ടിലടക്കം പല എന്താണ് കമ്മികളടക്കം ഈ വലിയ എന്താണ് ആഘോഷപൂർവം എന്താ പറയുന്നത് പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ വാസ്തവമല്ല.
റഫേൽ വിമാനം
അതായത് നേരത്തെ ഇസ്രായേലുമായിട്ടുള്ള ഈ പ്രചരിക്കുന്ന വീഡിയോകളിൽ ഇസ്രായേലിന്റെ ഇസ്രായേൽ ഹമാസുമായി നടത്തിയ യുദ്ധത്തിൽ പൊലിഞ്ഞുപോയ അല്ലെങ്കിൽ നശിച്ചു പോയ തകർക്കപ്പെട്ട വിമാനങ്ങളുടെ ചിത്രങ്ങൾ ആ വീഡിയോസ് വിഷ്വൽസ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു, അതിൽ ഇന്ത്യൻ വിമാനങ്ങൾ തകർന്നു വീഴുന്ന ദൃശ്യങ്ങളാണ് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രചരിപ്പിക്കുന്നത്. അതിപ്പം മുഹമ്മദ് സുബൈർ തന്നെ വാസ്തവമല്ല എന്നിപ്പോ വിശദീകരിച്ചിരിക്കുകയാണ്.
എന്ന് മുഹമ്മദ് സുബൈറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ എടുത്തു പറഞ്ഞ ഒന്നാണ്, ആദ്യം പറഞ്ഞ ഒന്നാണ് ആൾട്ട് ന്യൂസ്. അപകീർത്തിപ്പെട്ട് ഒരു ജയിലിലൊക്കെ പോയൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും അദ്ദേഹം ഇത്തരത്തിൽ പല രീതിയിൽ, മുഹമ്മദ് സുബൈർ എന്ന് പറയുന്നത് വളരെ പേര് കേട്ടിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ്, മാധ്യമ പ്രവർത്തകനാണ്.
മാധ്യമപ്രവർത്തകനാണ്.
അദ്ദേഹത്തിന്റെ പ്രധാന ഒരു ഉദ്യമം രീതി എന്ന് പറയുന്നത് ഈ ഫേക്ക് ആയിട്ടുള്ള വാർത്തകളെ പരിശോധിച്ച് എന്താണ് അതിന്റെ അടിസ്ഥാനമെന്ന് കണ്ടെത്തലാണ്. അതിന്റെ ഒരു ആ ഫാക്ട് ചെക്കറാണ്.
ഫാക്ട് ചെക്ക്
അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ പ്രചരിക്കുന്ന ദേശവിരുദ്ധ വാർത്തയെ അദ്ദേഹം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ തന്നെ നമ്മളെ നാട്ടിലടക്കം നിരവധിയായിട്ടുള്ള എന്താണ് മാധ്യമങ്ങൾ ഈ കാര്യം ഇതൊരു വലിയ എന്തോ ആഘോഷം, എന്താ പാകിസ്ഥാൻ എന്തോ വലിയ സംഭവമാണ്, പാകിസ്ഥാന്റെ കയ്യിൽ മിലിറ്ററി എന്തോ ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു സംഗതിയാണ്, ഇന്ത്യയുടെ യുദ്ധ സാമഗ്രികളും വിമാനങ്ങളും ഒക്കെ പാകിസ്ഥാന്റെ അത്രമാത്രം അപ്ഡേറ്റഡ് അല്ല, അതിന് പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും പ്രചരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷെ അതിനൊന്നും വാസ്തവമില്ല എന്ന് ആൾട്ട് ന്യൂസ് സ്ഥാപകൻ ഈ മുഹമ്മദ് സുബൈർ മാത്രമല്ല പല മീഡിയാസും ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ഇത് പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ വലിയ അതിൽ എന്തോ വലിയ സന്തോഷം പൂണ്ട് ഇതിനെ പ്രചരിപ്പിക്കാൻ തുനിയുന്നവരാരാണ് എന്നുള്ളതാണ്. നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ രാഷ്ട്ര വിരുദ്ധ വിരുദ്ധരായിട്ടുള്ള ഈ രാഷ്ട്ര ഈ രാഷ്ട്രത്തെ എന്താണ് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ചില അടിമ കമ്മികളാണ് എന്ന് നമ്മൾ വെറുതെ ഒന്ന് സോഷ്യൽ മീഡിയയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
സാധിക്കും.
അതിൽ ചില ആളുകളാണ്, ചില സ്ത്രീകളടക്കം എന്താണ് ഈ നമ്മുടെ രണ്ട് സ്ത്രീകളെ, ന്യൂനപക്ഷത്തിൽ നിന്നുള്ള രണ്ട് സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് മീഡിയ ബ്രീഫ് ചെയ്തത്. ഇന്ത്യ യുദ്ധത്തിൽ എന്ത് എങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. അതിനെപ്പോലും ഇന്ത്യ എന്തോ ഈ ഒരു യുദ്ധം തന്നെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള എന്താ പറയാ എന്താണ് കോൺസ്പിറസി തിയറീസ് ഒക്കെ, നിഗൂഢ സിദ്ധാന്തങ്ങളൊക്കെ, അടിസ്ഥാന വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ ഞാൻ ആദ്യം വായിച്ചത് അതുകൊണ്ടാണ്. ആദ്യം വായിച്ച ഭാഷയും ചിലവരുടെ ഭാഷയും തമ്മിൽ നല്ല സാമ്യതയുണ്ട്. ഏഹ് ഏഹ് ഒപ്രസ്ഡിനെതിരെ ഒക്കെയാണ് മറ്റൊരു പോരാട്ടം നടത്തുന്നത്, ഇവരും നടത്തുന്നത് അവർക്കെതിരെയാണ്. അപ്പോൾ ഇവർ തമ്മിൽ എവിടെയൊക്കെയോ ഒരു തരത്തിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു യോജിപ്പുള്ളതായിട്ട് പല രീതിയിലുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വരാജിൻ്റെ വായിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ, അതായത് ഇവരെ ആരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇവർ, ഇവിടെയുള്ള പല മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഈ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളൊക്കെ ഇപ്പോൾ മുമ്പോട്ട് വന്നിട്ട് വലിയ രീതിയിൽ സംസാരിക്കുകയാണ്, വലിയ വായിൽ സംസാരിക്കുകയാണ്. വാറ് പാടില്ല, ശാന്തിയാണ് മക്കളെ വേണ്ടത്. ഏ വാറ് മനുഷ്യകുലത്തിന് വലിയ നാശം സൃഷ്ടിക്കുന്ന, കുട്ടികളൊക്കെ മരണപ്പെടുന്ന ഏ അങ്ങനത്തെ ഒരു സംഭവമാണ് യുദ്ധം, അതൊരിക്കലും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരി, ഈ ഇത് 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 ഇവർ ഈ പറയുന്ന വാക്കിന് എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടെങ്കിൽ ഇവർ പഹൽഗാമിൽ മരിച്ചു വീണ ഇരുപത്തിയാറ് പേരാണ് മരിച്ചു വീണത്. അതിൽ ഹിമാൻഷി നർവാളിൻ്റെ കുങ്കുമമാണ്, സിന്ദൂരമാണ് മായ്ക്കപ്പെട്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രതികാരമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു പേര് നൽകിക്കൊണ്ട് ഇന്ത്യ തിരിച്ചടി നൽകിയത്. അപ്പോൾ ആ സമയത്തൊന്നും പഹൽഗാമിൽ ആ ജീവനുകൾ മരിച്ചു വീണപ്പോഴൊന്നും ഇവരുടെ ഈ വർത്തമാനങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ശബ്ദിക്കുന്നത് പോലും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യാവകാശ, ഇവിടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ സംസാരിക്കുന്നത്? ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഈ സുഡാപ്പി അല്ലെങ്കിൽ എന്താണ് ഈ അഫ്ഗാനിസ്ഥാൻ താലിബാൻ അൽഖ്വയ്ദയുടെയൊക്കെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണോ അവരുടെ ഒരു എന്താ പറയുക നാറിയ രാഷ്ട്രീയം അതിനു വേണ്ടിയിട്ടാണോ ഇവർ സംസാരിക്കുന്നത്? അല്ല, മനുഷ്യൻ ചിന്തിച്ചു പോകും, സ്വാഭാവികമായിട്ടും മനുഷ്യൻ ചിന്തിച്ചു പോകും.
ഗൗതം ശ്രദ്ധിച്ചിരുന്നോന്നറിയില്ല, ഹിമാൻഷി എന്താണ് ഇസ്ലാമിനും കാശ്മീരിനും എന്താണ് എല്ലാവരും ഒരുപോലെയല്ല എന്നുള്ള രീതിയിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം.
ഉം. ഉം.
അവരും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അതായത്
ഇന്നലെ മീഡിയ വണ്ണിൻ്റെ, അതായത് ചില ആളുകൾ ആക്ഷേപിക്കുന്നത് അടുപ്പുകൂട്ടി ചർച്ച എന്നാണ്. മീഡിയ വണ്ണിൻ്റെ ചില ചർച്ചകൾ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം അത് അതിൻ്റെ ചില സാധനങ്ങളൊക്കെ വൈറലാവുന്നുണ്ട്. അതിൽ ഇവർ അതിലെ ആളുകൾ ഇരുന്നിട്ട് പറയുന്നുണ്ട്, അതായത് പാകിസ്ഥാനെതിരെയാണ് അവർ സംസാരിക്കുന്നത്, പാകിസ്ഥാൻ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പൊതുവേ മീഡിയ വണ്ണിന് ലഭിക്കുന്ന ഒരു വ്യൂവർഷിപ്പ് ആ വീഡിയോസിനൊന്നും ലഭിച്ചില്ല എന്നിപ്പോൾ പരാതി ഉയരുന്നുണ്ട്. അതായത് പാകിസ്ഥാനെതിരെയാണ് സംസാരിച്ചത് കൂടുതലും.
അപ്പൊ ഇതിൽ ഇവിടെ എന്താണ് കൃത്യമായിട്ട് പാകിസ്ഥാനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിൽ എന്തോ തരത്തിലുള്ള വിഷമവും വല്ലാത്ത സങ്കടവും ഒക്കെ അനുഭവപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഉള്ളതായിട്ട് നമുക്ക് ഒരുപക്ഷെ തോന്നാം. ഇപ്പൊ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്ത പല വീഡിയോസിൻ്റെയൊക്കെ കമന്റുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില സുഡാപ്പികളൊക്കെ വന്നിട്ട് ഏഹ് സുഡാപ്പികളൊക്കെ വന്നിട്ട് ഇത് പാകിസ്ഥാൻ നിരവധിയായിട്ടുള്ള ഇന്ത്യയുടെ എന്താണ് വിമാനങ്ങളൊക്കെ ഇടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്, നാണമില്ലേ നിങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനെന്നൊക്കെ പറയുന്നതായിട്ടുണ്ട്.
അത് ഫേക്ക് ന്യൂസുകൾ പ്രചരിക്കുന്നുണ്ടാവും.
അപ്പൊ അതെ അതെ അപ്പൊ അപ്പൊ ഇവരുടെയൊക്കെ മനസ്ഥിതി അപ്പൊ എന്താണെന്നുള്ളത് ശരിക്കും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിങ്ങളും ഇതിനെതിരെ കൃത്യമായിട്ടും ശക്തമായിട്ടും എതിർപ്പുന്നയിച്ചുകൊണ്ട് ഭീകരവാദത്തെ തുടച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ്. നമുക്ക് സയ്യിദ് അദിൽ ഹുസൈൻ ഷാ ഇവിടെ എന്താണ് കശ്മീരിൽ ഈ പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെട്ട ഭീകരന്റെ ആ ഒരു ആ തോക്ക് വാങ്ങുമ്പോൾ ഈ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ മരിച്ചുപോയ ഒരു കുതിര സവാരിക്കാരനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളാണ് അദ്ദേഹം എന്ന് പറയുന്നത്.
അതെ, ജീവൻ രക്ഷ രക്ഷപ്പെടുത്താൻ മരിച്ചുപോയത്
അപ്പോൾ ഇത് അതിനുശേഷം കശ്മീരിൽ നടന്ന പ്രൊട്ടസ്റ്റ് എന്താണ്? എന്തായിരുന്നു കശ്മീരിൽ നടന്ന പ്രൊട്ടസ്റ്റ്? ഈ ഭീകരവാദത്തിനെതിരെയായിരുന്നു അവിടെ നടന്ന പ്രൊട്ടസ്റ്റ്, കശ്മീരികളുടെ പ്രൊട്ടസ്റ്റ്.
അയാൾക്കെതിരെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇവരെയൊക്കെ ഈ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളെ പറയിപ്പിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ നാണം കെട്ട വൃത്തികെട്ട സുഡാപ്പികൾ, അൽഖ്വയ്ദക്കാർ, അൽ ഷബാബുകാർ എന്ന് പാകിസ്ഥാനികളെന്ന് ഒരു എല്ലാ രീതിയിലും നമുക്ക് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ഇത്രയധികം അധപ്പതനത്തിലേക്ക് കൊണ്ടെത്തിച്ചതിലും ഈ സുഡാപ്പികളുടെ വലിയ പങ്കുണ്ട്.
എല്ലാവരും ഒരുപോലെ ചിന്താഗതിയുള്ള ആളുകളല്ല. അതുകൊണ്ടാണ് ഭിന്ന ഭിന്നമായ അഭിപ്രായങ്ങൾ വരുന്നത്. അതിന്റെ പുറത്താണ് ഈ വ്യാജ വാർത്തകൾ അടിച്ചേൽപ്പിക്കുന്ന മുറിവുകളും കൂടെ ഇവർ പേറേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ഈ അവസാന ഒരു മണി മൂന്ന് മണിക്കൂർ മുമ്പ് നമ്മളെ വി ടി ബൽറാം അതിനെ ഉദ്ധരിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുകയുണ്ടായി. ചൈനയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി ഇടുന്ന ഒരു പോസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ, ആ പോസ്റ്റ് ഇങ്ങനെയാണ്, വി ടി ബലറാമിന്റെ പോസ്റ്റാണ്. ചൈനയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി നടത്തുന്ന ഇന്ത്യാ വിരുദ്ധ പ്രചരണങ്ങൾക്കെതിരെ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇന്ത്യക്കകത്തെ ചൈന അനുകൂലികളെ തിരിച്ചറിയേണ്ടതുണ്ട്.
തിരിച്ചറിയേണ്ടതുണ്ട്.
അതായത് ഇന്ത്യക്കകത്തെ അടിമക്കമ്മികളെ, താലിബാനെയും അൽഖ്വയ്ദയെയും അവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന അടിമക്കമ്മികളെ നമ്മൾ തിരിച്ചറിയേണ്ടി വരും, തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള അടിമക്കമ്മികൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. യുദ്ധം പാടില്ല, യുദ്ധം മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ വ്യാജ വാർത്തകൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ച് കൂടുതൽ സങ്കീർണമാക്കാതെ ശരിയായ വാർത്തകൾ മാത്രം ചെവി കൊടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇന്നുള്ള സർവ ഇന്ന് ഇൻ സർവകക്ഷി യോഗം പോലും തീരുമാനിച്ച ഒത്തൊരുമ നമുക്ക് ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവുള്ളൂ.
അതെ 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 അതുകൊണ്ടാണ് തീർച്ചയായിട്ടും. ഉം.
അതുകൊണ്ട് അതിനൊന്നും ചെവി കൊടുക്കാതെ കണ്ണു കൊടുക്കാതെ നടക്കുക.
ഉം. ശരിക്കും ന- തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനത്തെ ഒരു വളരെ രാജ്യം ഇതിൻ്റെ ഏറ്റവും വലിയ എത്രയോ വർഷങ്ങൾക്ക് ശേഷം സങ്കീർണമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇന്ത്യ വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂലിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അൽഖ്വയ്ദയൊക്കെ അനുകൂലിക്കുന്ന രീതിയിൽ നമുക്ക് സ- സംസാരിക്കാൻ വേണ്ടി സാധിക്കുക?
ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കാൻ പറ്റുന്നു.
നമുക്ക് രാജ്യത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ കീർത്തിക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് അല്ലാതെ അതിലുള്ള ചില നേതാക്കളൊക്കെ ഇത്തരത്തിലുള്ള ചില ഇപ്പം സോറി എന്താണ് നമ്മളെ വി ടി ബലറാം പറയുന്ന പോലുള്ള ഏ ചൈന അനുകൂലികളെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള ശക്തവുമായിട്ടുള്ള വാക്കുകളാണത്. ഇവിടുത്തെ ചൈന അനുകൂലികളും ചില അടിമ കമ്മികളും അൽ ഖ്വയ്ദക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങളൊന്ന് കൂട്ടി നോക്കുകയാണെങ്കിൽ ഈ അൽ ഖ്വയ്ദയുടെ ചില ഭാഷാ രീതികളും ഈ അടിമക്കമ്മികളുടെ ഭാഷാ രീതികളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു സാമ്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.